തെരഞ്ഞെടുപ്പ് അടുത്തെന്ന് പറഞ്ഞല്ലോ. ഉദ്ഘാടന മഹാമഹങ്ങൾ എവിടെ നോക്കിയാലും നിങ്ങൾക്കും കാണാം. ഒന്ന് ചുറ്റിലും ഒന്ന് നോക്കി നോക്കിക്കേ. Kozhikode ട് ഒരു ദിവസം ടേക്ക് എ ബ്രേക്ക് ഉദ്ഘാടനം ചെയ്തത് രണ്ട് തവണയാണ് കേട്ടോ. അതും രണ്ട് പേര്. ഒന്ന് പ്രതിഷേധ സൂചക ഉദ്ഘാടനമാണെങ്കിൽ മറ്റൊന്ന് യഥാർത്ഥ ഉദ്ഘാടക എത്തിയുള്ള പരിപാടി. നമുക്ക് ആ ഉദ്ഘാടനത്തിൽ ഒന്ന് പോവാം.
മലാപ്പറമ്പിലെ ടേക്ക് എ ബ്രേക്ക് ഉദ്ഘാടനം. വേദിയും പരിസരവും ഒരുക്കുകയാണ് തൊഴിലാളികൾ. വെള്ളയും ചുവപ്പും തോരണങ്ങൾ കെട്ടി അലങ്കാരം. പിന്നാലെ ബി ജെ പി നേതാക്കൾ സ്ഥലത്തെത്തി ചുവപ്പ് തോരണം അഴിപ്പിച്ചു. ചുവപ്പ് അലങ്കാരം രാഷ്ട്രീയ നേട്ടത്തിനുള്ള നീക്കമെന്നാണ് ആരോപണം. പതിനാലാം വാർഡ് കൗൺസിലർ സരിത പറയേരിയെ പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തതും മുറുമുറുപ്പുയർത്തി. മൂന്ന് മുപ്പതിന് നിശ്ചയിച്ച പരിപാടിയിൽ യഥാർത്ഥ ഉദ്ഘാടക വൈകി. പ്രതിഷേധിക്കാൻ കാത്തിരുന്ന ബി ജെ പി ചുവടുമാറ്റി. മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം അങ്ങ് നടത്തി.
പത്ത് മാസമായി ഈ ടേക്ക് ബ്രേക്കിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചിട്ട് ഇത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്നുള്ള ആവശ്യം നിരന്തരമായിട്ട് ഉന്നയിക്കുന്ന ഒരു കൗൺസിലറാണ് ശ്രീമതി സരിത പറയേരി. ഇന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, മൂന്ന് മണിക്ക് മൂന്നരയ്ക്കാണ് ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത്. ഒരു കുട്ടി പോലും ഈ പ്രദേശത്തേക്ക് എത്തിയിട്ടില്ല. നാല് മണി വരെ ഞങ്ങൾ വരെ കാത്തിരുന്നു. ഇവിടെ വന്നിരുന്ന സമയത്ത് ചുവന്ന തോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചൊരു സാഹചര്യത്തിലായിരുന്നു ഇവിടെ. അപ്പം തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയവൽക്കരണത്തിലേക്ക് ഈ ടേക്ക് ബ്രേക്ക് പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ പ്രതിഷേധാത്മകമായിട്ടുള്ള ഒരു ഉദ്ഘാടനം ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.
ഒരു പൊതു ഗ്രൂപ്പുണ്ട്, പാറോപ്പടി ബസാർ എന്ന് പറഞ്ഞ ആ ഗ്രൂപ്പിലാണ് ഞാൻ ഇന്ന് രാവിലെ കാണുന്നത്. അതിനുശേഷമാണ് ഞാൻ എൻ്റെ പാർട്ടി ലീഡറെ അറിയിക്കുന്നത്. അതിനുശേഷം ഇവിടെ വന്നു അന്വേഷിച്ച സമയത്ത് ഇവിടെ ആ സമയത്താണ് ഇവിടുത്തെ ഇതിൻ്റെ ഇത് കരാറെടുത്ത ആൾ അതിനുശേഷമാണ് ഉച്ച ഉച്ചയ്ക്ക് ശേഷമാണ് വിളിക്കുന്നത്. അതിനു മുമ്പേ കോർപ്പറേഷനോ അല്ലെങ്കിൽ ഒരു ആളും അറിയിച്ചിട്ടില്ല.
പരിപാടി കഴിഞ്ഞ് ബി ജെ പിക്കാർ മടങ്ങുകയാണ്. ദേ വരുന്നു യഥാർത്ഥ ഉദ്ഘാടക, ആരോഗ്യ standing committee chairperson Jayasree teacher.
ഇതിപ്പോൾ പണി പൂർത്തിയായി കഴിഞ്ഞിട്ട് ഒരുപാട് നാളായി. അപ്പോൾ ഇവിടുത്തെ കൗൺസിലർ എന്നുള്ള രീതിയിൽ ഈ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം നടത്തണമായിരുന്നെങ്കിൽ അത് കുറച്ച് നേരത്തെ ആകായിരുന്നു. അതിന് ആരോഗ്യ വിഭാഗവുമായിട്ട് ബന്ധമില്ല യഥാർത്ഥത്തിൽ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ടേക്ക് ബ്രേക്കുകൾ അത് റെൻ്റ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ വന്ന് അതിൻ്റെ ഓപ്പണിംഗ് നടത്തുകയാണ് ചെയ്യുന്നത്. അതിലൊരു കോൺട്രവേഴ്സിയുടെ ആവശ്യമില്ല. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ ആളുകൾ എന്നോട് ഇനാഗുറേറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ചെയർപേഴ്സൺ എന്നുള്ള രീതിയിൽ വരാൻ കൗൺസിലിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ എൻ്റെ ഉത്തരവാദിത്വമാണ്.
പിന്നാലെ വീണ്ടും ചുവപ്പ് തോരണം സജീവമായി. അപ്പോഴേക്കും പക്ഷേ പ്രതിഷേധക്കാർ സ്ഥലം വിട്ടു. തെരഞ്ഞെടുപ്പ് കാലമല്ലേ, ഇനിയും എത്രയെത്ര ഉദ്ഘാടനങ്ങൾ കാണാനിരിക്കുന്നു. Reporter, Kozhikode.